Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി frock കട്ടിംഗ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസിന് ഒരുപാട് കമൻസ് വരുന്നതാണ്, ഫൈവ് ടു സിക്സ് ഇയേഴ്സ് ബേബിയുടെ ഒരു ഫ്രോക്കോ എന്തെങ്കിലും കാണിക്കാനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇന്നൊരു ഫ്രോക്കിൻ്റെ കട്ടിംഗ് ആണ് കാണിക്കുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് തയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റും. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ ഇത് കുറച്ച് ലോങ് ആയി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ ഇത് സെപ്പറേറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമേ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ എന്തായാലും ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് ഒരുമിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യണേക്ക് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണ് എല്ലാതും. അപ്പോൾ എല്ലാം സമയമുള്ളപ്പോൾ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ റിവ്യൂസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇത് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഒരു ഒന്നര മീറ്ററാണ് ഞാൻ ഈ ക്ലോത്ത് എടുത്തിട്ടുള്ളത്. ഞാൻ ഇതിനകത്ത് ക്ലോത്ത് എടുക്കുന്നതും ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ചില വീഡിയോസിന് താഴെ തുണി എടു തുണി എത്ര എടുക്കുന്നതെന്നൊക്കെ കമൻസ് വരാറുണ്ട്. ചില വീഡിയോസിൽ ഞാനങ്ങനെ പ്രത്യേകിച്ച് പറയാറില്ല തുണി ഇത്രയാണ് എടുത്തിട്ടുള്ളതെന്ന്, കാരണം ഓൾറെഡി കട്ട് ചെയ്ത് വെച്ച പീസുകളായിരിക്കും അല്ലെങ്കിൽ കട്ട് പീസുകളായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനൊരു ഒന്നര മീറ്റർ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇത് വളരെ റേറ്റ് കുറവിൻ്റെ ഒരു ക്ലോത്താണ് കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയൊരു സ്ട്രൈപ്സ് പോലെ ഇങ്ങനെ ക്ലോത്ത് ഇങ്ങനെ ചെറിയ ഒരു ചുളിവ് പോലെ വരുന്നുണ്ട്. അത് തന്നെ എനിക്ക് നല്ല ഇഷ്ടമായി ആ ഒരു ക്ലോത്ത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് നമുക്ക് ആദ്യം തന്നെ ബോട്ടം പീസ് ഇതിനകത്ത് നിന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ബോഡി പാർട്ട് നോക്കിയാൽ മതി. അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് നേരെ ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ ഒന്ന് സെൻറ്റർ മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ക്ലോത്ത് എടുത്തേക്കുന്നത് കുറച്ച് വീതിയുള്ളതാണ്. അപ്പോൾ അത് ആദ്യമേ ഒന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കതിൻ്റെ എൻഡ് വശത്തുനിന്ന്, ഫോൾഡ് വരുന്ന വശമല്ല കേട്ടോ, എൻഡ് വശത്തുനിന്ന് നമുക്ക് ബോട്ടം പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ബോട്ടം പീസ് കട്ട് ചെയ്തതിന് ശേഷം മേലെ വരുന്ന ആ ഒരു വശത്തു നിന്നാണ് ഒരു യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ബോട്ടം പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ പറയുന്ന അളവുകൾ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് ഒരു ഫൈവ് ടു സിക്സ് ഇയേഴ്സ് ബേബിക്ക് കറക്റ്റായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദേ ഒരു ഇരുപത് ഇഞ്ചിൽ ബോട്ടം പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു ഒരു ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാനും ഒരു ഒന്നര ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ മേലെ യോക്ക് പാർട്ടായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ഒരു അര ഇഞ്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ലെങ്ത്തിൽ കറക്റ്റ് എടുത്താൽ മതി. അപ്പോൾ ആദ്യം ഞാൻ ആ ഇരുപത് ഇഞ്ചിലൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും പ്ലീറ്റ്സ് ഇടാനുള്ള രണ്ട് പീസ് കിട്ടും കേട്ടോ. നമ്മൾ നോർമലി ഒരു ക്ലോത്ത് നാലാക്കി മടക്കിയിടില്ലേ, അതുപോലെയാണ് ഞാനിവിടെ നാലാക്കി മടക്കിയിട്ടിട്ടുള്ളത്. അത് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ നാലാക്കി മടക്കിയിടുന്നത്. നിവർത്തിയിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകൾ ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എനിക്ക് കട്ട് ചെയ്യാൻ കുറച്ച് എളുപ്പം ഇങ്ങനെയാണ്, നാലാക്കി മടക്കിയിട്ടിട്ട് ഒരുമിച്ച് ആ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് അധികം കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, കുറച്ച് ലെങ്ത്തല്ലേ കട്ട് ചെയ്യേണ്ടി വരുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യമേ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്.
ഇനി നമുക്ക് ബാക്കിയുള്ള ആ ഒരു ക്ലോത്ത് നോക്കാം. ഇതിൽ നിന്ന് വേണം ഇനി നമ്മൾ ആ ഒരു യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എനിക്കിത് യോക്ക് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ ആ ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു തുണിയിൽ ചെറിയൊരു ചുളിവ് പോലെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ആ ഒരു ലൈൻ എനിക്ക് സ്ട്രൈപ്പ് പോലെ തന്നെ കറക്റ്റ് താഴേക്ക് വരണം. അപ്പോൾ അതെങ്ങനെ കിട്ടുക എന്നാണ് കേട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് നോക്കുകയാണ്. ഇനി നമുക്കത് ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുക്കാം. ലൈനിങ്ങിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്കത് മെയിൻ പാർട്ടിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ലൈനിങ് നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കില്ലേ ഒരു മീറ്റർ ആ ഒരു അങ്ങനെ മേടിക്കുന്ന ആ ഒരു വീതിക്ക് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുക്കാനായിട്ടേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അധികം വീതിയിൽ മടക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ ആ ഒരു ക്ലോത്ത് നാലാക്കി മടക്കിയിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഞാൻ ലൈനിങ് ഒരു ഒന്നേക്കാ മീറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങും ഒരു ഒന്നേക്കാ മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനകത്ത് നമുക്ക് വേണ്ട ലെങ്ത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതായത് യോക്ക് പാർട്ട് വേണ്ട ലെങ്ത്തിന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ പറയുന്ന അളവുകൾ തന്നെ കറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നോർമൽ ഒരു ഫൈവ് ടു സിക്സ് ഇയേഴ്സിന് കറക്റ്റ് ആയിരിക്കും. പിന്നെ കുഞ്ഞുങ്ങളുടെ വണ്ണത്തിനും ഉയരത്തിനനുസരിച്ചിട്ട് മാറി വരും കേട്ടോ അത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് യോക്ക് പാർട്ടിൻ്റെ ലെങ്ത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത് ഒരു പതിനൊന്നര ഇഞ്ചിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എൻ്റെ മോൾക്കൊരു ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് വേണ്ടിയിട്ടുള്ള സൈസിലാണ് ചെയ്തെടുക്കുന്നത്. അത് നമ്മൾ സ്റ്റാൻഡേർഡ് ചെയ്യുന്ന സൈസാണ് കേട്ടോ. ഫൈവ് ടു സിക്സ് സ്റ്റാൻഡേർഡ് ചെയ്യുന്ന സൈസാണ്. അപ്പോൾ ദേ ഇവിടെ ഞാൻ പതിനൊന്നര ഇഞ്ചിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ വരച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് പതിനൊന്നര ഇഞ്ചിൽ ലെങ്ത് വൈസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. അഞ്ച് ഇഞ്ചാണ് ഞാനിവിടെ ഷോൾഡർ എടുത്തിട്ടുള്ളത്. സെയിം തന്നെ ആം ഹോളും അഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞുങ്ങൾ വണ്ണം കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു നാലര എടുത്താൽ മതി കേട്ടോ. അപ്പം അഞ്ച് ഇഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന സൈസാണ്. അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് വന്നിട്ട് ഞാനിവിടെ ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു ആറ് ആറരയൊക്കെ എടുക്കാം നമുക്ക്. ഞാൻ ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. നോർമൽ സൈസിലൊരു ആറ് ആറരയൊക്കെ എടുക്കാം. എക്സ്ട്രാ നമ്മളൊരു ഒരു ഇഞ്ച് എനിക്കിതിനകത്ത് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു ഇഞ്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ക്ലോത്ത് അതിനനുസരിച്ച് മടക്കിയിട്ട് വേണം എക്സ്ട്രാ ഇട്ട് കൊടുക്കാനായിട്ട്. വേസ്റ്റ് വന്നിട്ട് നമ്മളൊരു ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. എക്സ്ട്രാ മുകളിൽ കൊടുത്തിട്ടുള്ള ഒന്ന് ഒരു ഇഞ്ച് തന്നെയാണ് താഴെയും കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴെ വന്നിട്ട് ഒരു ഇഞ്ച് വേസ്റ്റിൻ്റെ ഈ ഒരു വശത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ സെൻറ്ററിലേക്കായിട്ട് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലോത്ത് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളൊരു മൈൻഡിലാണ് ഞാനിങ്ങനെ അഡ്ജ ആ ഒരു ഒരു ഇഞ്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തോളൂ. ഇനി നമുക്ക് ഈ ഒരു അഞ്ച് ഇഞ്ച് നമ്മൾ ആം ഹോൾ കൊടുത്തതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യാം. രണ്ട് പോയിൻറ്റ് അഞ്ചാണ് വരിക. ആ ഒരു പോയിൻറ്റിൽ നിന്ന് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. ആ ഒരു കർവ് ചെയ്ത് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കൊടുക്കുക. അടുത്തത് നമുക്ക് നെക്കാണ് വരുന്നത്. അപ്പം നെക്ക് കുഞ്ഞുങ്ങളുടെ വണ്ണത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് രണ്ടേ കാലേ എടുക്കുന്നുള്ളൂ. രണ്ടരയാണ് നോർമലായിട്ട് വരുന്ന സൈസ്.
ഇറക്കം വന്നിട്ട് ഞാനൊരു മൂന്നരയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇറക്കം വിട്ടും കുഞ്ഞുങ്ങളുടെ സൈസിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റാം. അതായത് വണ്ണാണ്, കുഞ്ഞുങ്ങൾ വണ്ണം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് വിട്ടും കൂട്ടണം, ഇറക്കവും കൂട്ടണം. ലെങ്ത് വൈസിൽ നിങ്ങൾ ഹൈറ്റ് ഉണ്ടെങ്കിൽ ഒരു നാലിഞ്ച് ഒക്കെ നാലിഞ്ച് നാലേകാലൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതേ ഞാനതൊന്ന് സ്ക്വയറാക്കി വരച്ചു കൊടുത്തിട്ട് നെക്കിൻ്റെ ഷേപ്പ് ഏതാണെങ്കിൽ അതിനകത്ത് വരച്ചു കൊടുക്കാം. ഞാനിവിടെ റൗണ്ട് നെക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്ക് നെക്ക് ഞാൻ കുറച്ച് എടുക്കുന്നുണ്ട്, ഒരു രണ്ടേ മുക്കാലേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ബാക്കും ഫ്രണ്ടും സെയിം ലെങ്ത്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ആ ഒരു കർവ് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും മെഷർമെൻറ്റാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഞാൻ ഇതിനകത്ത് വിട്ടുപോയത് ഷോൾഡറിൻ്റെ സ്ലോപ്പാണ്. അത് വരച്ചു കൊടുക്കണമെന്ന് നിർബന്ധമല്ല, വരച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ദേ ഇതുപോലെ ഞാനൊന്ന് കർവ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കർവ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വരച്ചു കൊടുത്തിട്ട് അളവുകളൊക്കെ കട്ട് ചെയ്തെടുക്കാം. നെക്കിലെത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് നെക്ക് ആദ്യം, ബാക്ക് നെക്ക് ആദ്യം കട്ട് ചെയ്തെടുക്കുക, ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യരുത്. അപ്പോൾ അതേ ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് ഒരു പീസ് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കും ഫ്രണ്ടും സെയിം ലെങ്ത്താണ് നെക്കിന് എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പ് നമുക്ക് ഒരുമിച്ച് കട്ട് ചെയ്ത് മാറ്റാം. അല്ലാതെ നമ്മൾ ബാക്കും ഫ്രണ്ടും സെയിം അല്ല, ലെങ്ത് വൈസ് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ബാക്ക് സൈഡാണ് കട്ട് ചെയ്യേണ്ടത്. അതിന് ശേഷം നമ്മളൊരു പീസ് മാറ്റി വെച്ചിട്ട് വേണം ഇതുപോലെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് നെക്കും അതുപോലെ ബാക്ക് നെക്കും കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് പീസ് നമ്മളിവിടെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അളവിൽ തന്നെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്തിൽ നമുക്ക് ആ ഒരു ക്ലോത്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുക നോക്കുക. അതായത് ചിലപ്പോൾ വിട്ടുള്ള ക്ലോത്ത് ആണെങ്കിൽ ഇതുപോലെ എടുക്കാനായിട്ട് പറ്റും. വിട്ട് കുറവാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. എന്തായാലും ഒരു ഒന്നര മീറ്റർ ക്ലോത്ത് എടുത്താൽ ഇങ്ങനെ ഒരു frock തയ്ക്കാനുള്ള ക്ലോത്ത് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ കണ്ടോ, ഈ ഒരു ചെറിയൊരു ലൈൻ പോലെ വരുന്നുണ്ട്. അപ്പോൾ എനിക്കത് കറക്റ്റായിട്ട് വരണം. അതുകൊണ്ട് ഞാനത് അത് കിട്ടുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതെനിക്കിങ്ങനെ റൗണ്ട് ചെയ്ത് വരണത് എനിക്ക് തീരെ താല്പര്യമില്ല, ആ ഒരു ചെറിയൊരു ലൈൻ പോലെ വരുന്നത്. അത് ലൈനല്ല കേട്ടോ, ചെറിയൊരു ചുളിവ് പോലെ അങ്ങനെയുള്ള ഒരു ക്ലോത്താണ്. ഇതിനധികം റേറ്റ് വരുന്നില്ല, അറുപത് രൂപ അമ്പത് രൂപയ്ക്ക് മീറ്ററിന് വരുന്നുള്ളൂ കേട്ടോ. പക്ഷേ കാണാൻ നല്ല ഭംഗിയില്ലേ ഈ ഒരു മെറ്റീരിയൽ. പിന്നെ നമ്മളിത് ഒരുപാട് നല്ലതാക്കിയിട്ടല്ല ചെയ്യുന്നത്, കാരണം ഡെയിലി യൂസിനൊക്കെ മോൾക്ക് സ്കൂളിലേക്കൊക്കെ ബുധനാഴ്ച ദിവസങ്ങളിലൊക്കെ കളറാണ് ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യണതാണ് കേട്ടോ. പിന്നെ മെറ്റീരിയൽ വലിയ കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ്. അപ്പം ഞാൻ ആ ക്ലോത്ത് ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലൈനിങ് പീസ് എടുക്കാം. ലൈനിങ് പീസ് വെച്ച് നോക്കിയിട്ട് നമുക്ക് വേണ്ട വിട്ടിന് മാത്രം ഈ ക്ലോത്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വിട്ടിട്ടിട്ട് നമ്മൾ ക്ലോത്ത് വേസ്റ്റ് ആക്കരുത്. ആ ഒരു നമ്മൾ ഫോൾഡ് ചെയ്ത് ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു വിട്ടിന് ക്ലോത്ത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. മെയിൻ ക്ലോത്ത് നമ്മളിത് നാലാക്കി മടക്കിയിട്ടിട്ട് ഈ എക്സ്ട്രാ വരുന്ന ഭാഗത്ത് ഒരുപാട് ക്ലോത്ത് വേസ്റ്റ് ചെയ്ത് കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് വേണ്ട അളവിന് ആ ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക.
അതിന് ശേഷം നമുക്കിനി ഇത് പ്രത്യേകിച്ച് ഇനി വരയ്ക്കണമെന്നില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് കൈ വെച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ വരച്ച് കൊടുത്തിട്ട് പിന്നെ തുണി മാറ്റി വെച്ച് കട്ട് ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എങ്ങനെയാണ് കംഫർട്ട് എന്ന് വെച്ചാൽ അതുപോലെയാണ് ചെയ്യുക. അപ്പം ഞാൻ ജസ്റ്റ് ഇതേ ഇതുപോലെ ഒന്ന് കറക്റ്റ് ആ സെൻറ്ററിലൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് പിന്നെ തീരെ നിൽക്കാത്ത തുണികളുണ്ടാവില്ലേ, ഷിഫോൺ പോലത്തെ മെറ്റീരിയൽ, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് പിൻ ചെയ്ത് കൊടുക്കുക. ഈ മെയിൻ ക്ലോത്തിലുണ്ടല്ലോ, മെയിൻ ക്ലോത്തിലും ഈ ലൈനിങ്ങും കൂടെ എല്ലാ സൈഡിലും ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നും, നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റും. ഷിഫോൺ പോലത്തെ സാരി ക്ലോത്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ തെന്നി തെന്നി പോയി കഴിഞ്ഞാൽ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ ഈ ലൈനിങ് ക്ലോത്ത് ഇതിൻ്റെ മീതെ വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പിന്നുണ്ടല്ലോ, പിന്ന് നെക്കിലും ആം ഹോളും സൈഡിലൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേ നമ്മളിവിടെ മെയിൻ ക്ലോത്തും ലൈ മെയിൻ ക്ലോത്ത് ലൈനിങ്ങിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു കുഞ്ഞു പീസ് ഉണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിങ്ങിൽ വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ബോഡി പാർട്ടിൽ കട്ട് ചെയ്യാനായിട്ട് കണ്ടോ. അപ്പോൾ നമ്മളിവിടെ ബോഡി പാർട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് ഓക്കെയാണ്, നെക്ക് കറക്റ്റായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് നോക്കാം. അപ്പോൾ ഞാൻ ബാക്ക് സൈഡിൻ്റെ ലൈനിങ് എടുത്തിട്ടാണ് കേട്ടോ ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇതിനകത്ത് ചെറിയ ചേഞ്ച് വരും നെക്കിൽ, കാരണം ഫ്രണ്ട് നെക്ക് നമ്മൾ കുറച്ച് ലെങ്ത്തിൽ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് നമുക്ക് പ്രശ്നമില്ല, സ്റ്റിച്ച് ചെയ്യണ സമയത്ത് നോക്കിയാൽ മതി. സ്റ്റിച്ച് ചെയ്യണ സമയത്ത് കറക്റ്റ് ലൈനിങ്ങിൻ്റെ ആ ഒരു അളവിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഉൾവശം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അത് വലിയ കാര്യമില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്യാനായിട്ട് നിൽക്കണ്ട. അത് ഒരു ഫോൾഡ് കൊടുത്ത് രണ്ട് ഫോൾഡ് കൊടുത്തിട്ട് നമ്മൾ ബാക്ക് പോർഷൻ വെച്ച് കട്ട് ചെയ്തെടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നോക്കിയാൽ മതി കേട്ടോ. ഫ്രണ്ട് നെക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഒരുപോലെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. ഇനി നമുക്ക് ബാലൻസ് ഇതേ ഇതുപോലെ ഇത്രയും ക്ലോത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് നമുക്ക് ബാക്കിലേക്ക് ടൈ വേണം. അപ്പോൾ ടൈയിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ടൈയുടെ വീതിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ടൈ ഇത്ര വീതി വേണമെന്നൊന്നുമില്ല, നമുക്ക് ചെറിയ ചെറിയത് മതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അതിനനുസരിച്ചിട്ട് വീതി കുറച്ചെടുക്കുക. കുറച്ചും കൂടി വീതി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതലെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് പീസ് ഇതേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനെടുത്ത അളവ് പറയാം. അപ്പോൾ ഇത് ഈ ഒരു പാറ്റേൺ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന അളവിൽ തന്നെ എടുത്താൽ മതി. അപ്പോൾ ഇതേ ഇതുപോലെ രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വീതി നോക്കാം. വീതി ഞാനൊരു മൂന്ന് ഇഞ്ചും നീളം നീളം നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. നമ്മളിവിടെ ഒരു ഇരുപത്തൊന്ന് ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് പീസ് ഇതേ ഇതുപോലെ നമ്മൾ ബാക്ക് ടൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് ടൈ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഫ്രോക്കിനകത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു സ്ലീവിന് അവിടെ ചെറിയൊരു ചുരുക്കിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഞാൻ ഈ ഫ്രോക്കിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് പാറ്റേൺ ഒന്നും ചെയ്യുന്നില്ല.
ചെറിയൊരു ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ സ്ലീവിനവിടെ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ബാലൻസ് ഈ വന്നിട്ടുള്ള ക്ലോത്ത് ഉണ്ടല്ലോ, അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആ ഒരു മോഡൽ എനിക്ക് കൂടുതൽ ഓർഡേഴ്സ് വരുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ എൻ്റെ മോൾ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട് എനിക്കിതുപോലെ ഒരെണ്ണം വേണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ ഒരു ഫ്രോക്കിൽ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബാലൻസ് വന്ന ക്ലോത്ത് ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വേണ്ട വീതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ എടുക്കുന്ന വീതിയും നീളം ഞാൻ പറയുന്നില്ല, വീതി ഞാൻ പറയാം കേട്ടോ. കാരണം നീളം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. അതായത് നമുക്ക് എത്ര ചുരുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നീളം എടുക്കാം. പിന്നെ കറക്റ്റ് നീളം എങ്ങനെ എടുക്കണ്ടേന്നുള്ളത് ഞാൻ സ്റ്റിച്ചിങ്ങിന് ശേഷം ആ ഒരു ആം ഹോൾ സ്റ്റിച്ച് ചെയ്യുമല്ലോ, അതിന് ശേഷം പറയാം കേട്ടോ എങ്ങനെയാണ് അളവെടുക്കണ്ടേന്നുള്ളത്. അപ്പോൾ അതേ ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എനിക്ക് ആ ബാലൻസ് കിട്ടുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, ആ ക്ലോത്ത് സെൻറ്ററാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കിട്ടുന്ന ആ രീതിക്ക് ആ രണ്ട് പീസാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളിവിടെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് ഇപ്പം ഞാൻ എടുത്ത പീസ് ഉണ്ടല്ലോ, അത് മാത്രം നമുക്ക് ഈ ഫ്രോക്കിൽ ബാലൻസ് വന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ ഈ ഫ്രോക്കിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര മീറ്റർ ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ ഒരു നഷ്ടവുമില്ല, നമുക്കെല്ലാം ഈ ഫ്രോക്കിൽ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഞാൻ ഈ ക്ലോത്ത് എടുത്ത് വെച്ചാൽ വളരെ റേറ്റ് കുറവാണ്. ഇങ്ങനത്തെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് നമ്മൾ എടുക്കുന്ന സ്ഥലത്ത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു മെറ്റീരിയൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ കൊറിയർ ചെയ്ത് തരാം കേട്ടോ. വലിയ റേറ്റൊന്നും വരുന്നില്ല, അറുപത് രൂപയ്ക്ക് വരുന്നുള്ളൂ മീറ്ററിന്. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് ഈ ഒരു ഫ്രോക്കിന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഈ ഒരു കട്ടിങ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു ഫൈവ് ടു സിക്സ് ഇയേഴ്സ് ബേബിയുടെ ഈ ഒരു frock കട്ട് ചെയ്യാനായിട്ട് പറ്റുമെന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം. കാരണം ഞാൻ അത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് സമയം എടുത്താലും ക്ലിയർ ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇതിലൊരു ഡൗട്ടും വരില്ല എന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ വീഡിയോസ് ലെങ്തായി പോകുന്നത് ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ടാണ്. എല്ലാ പോയിന്റുകളും ഞാൻ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസ് എപ്പോഴും ലോങ് ആയി പോകുന്നത്. അല്ലാതെ നമ്മൾ വേണമെന്ന് വെച്ചിട്ട് ഒരു വീഡിയോസ് ലോങ് ആക്കി എടുക്കുന്നില്ല കേട്ടോ. ചില കമൻറ്റ്സ് വായിക്കുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഈ മെറ്റീരിയൽ അയച്ചു തരുന്നതാണ്. വേറെ കളേഴ്സും ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നൊക്കെ. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.